പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് വലതുകൈ മുറിച്ചു മാറ്റേണ്ടി വന്ന 9 വയസ്സുകാരിയുടെ തുടർ ചികിത്സയ്ക്ക് സർക്കാർ സഹായം തേടി കുടുംബം. സാമ്പത്തിക പ്രതിസന്ധി കാരണം ചികിത്സ മുടങ്ങുന്ന സ്ഥിതിയാണെന്ന് കുട്ടിയുടെ അമ്മ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. ദൈനംദിന ചിലവുകൾക്കായി പണം കടം വാങ്ങേണ്ട അവസ്ഥയിലാണ് ഈ കുടുംബം.
വീട്ടുമുറ്റത്ത് സഹോദരങ്ങളോടൊപ്പം കളിക്കുന്നതിനിടെയാണ് പാലക്കാട് പല്ലശന സ്വദേശിയായ 9 വയസ്സുകാരിക്ക് വീണ് പരിക്കേൽക്കുന്നത്. കൈക്ക് ഗുരുതര പരിക്കേറ്റ കുട്ടിയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്ഥിതി വഷളായതോടെ Kozhikode Medical College ആശുപത്രിയിലേക്ക് മാറ്റി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കുട്ടിയുടെ വലതുകൈ മുറിച്ചു മാറ്റാൻ ഡോക്ടർമാർ നിർദ്ദേശം നൽകുകയായിരുന്നു. പാലക്കാട് ജില്ലാ ആശുപത്രിയിലുണ്ടായ ചികിത്സാ പിഴവ് കാരണമാണ് കൈ മുറിച്ചു മാറ്റേണ്ടി വന്നതെന്ന ആരോപണവുമായി കുട്ടിയുടെ കുടുംബം രംഗത്തെത്തി. ആരോഗ്യവകുപ്പിന്റെ അന്വേഷണത്തിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ 2 ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തു. കഴിഞ്ഞ 32 ദിവസമായി Kozhikode Medical College ആശുപത്രിയിൽ ചികിത്സയിലാണ് കുട്ടി. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ചികിത്സയ്ക്ക് സർക്കാർ സഹായം വേണമെന്നും കുട്ടിയുടെ അമ്മ പ്രസീത ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
പിന്നെ ഒരേ ഒരു പെൺകുട്ടിയുള്ളൂ, ആ കുട്ടിൻ്റെയാണ് ഇപ്പോൾ കൈ പോയിരിക്കുന്നത്. പക്ഷേ എന്ത് ഭയങ്കര വിഷമമുണ്ട്. കാരണം കുട്ടീൻ്റെ കൈ പോയത് ഇനി എന്തായാലും കിട്ടില്ല, ഒന്നും കിട്ടില്ല. കൈ പോയത് പോയത് തന്നെയാണ്. പക്ഷെ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഒന്നും കിട്ടിയിട്ടില്ല. അവൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരണം നമുക്കവർ. പക്ഷെ അവരൊരു ഇതുമില്ല, പ്രതിഷേധം ഒന്നുമില്ല, വിളിച്ച് ചോദിക്കൽ പോലും ഇല്ല.
കഴിഞ്ഞ ഒരു മാസത്തിനിടെ 5 ശസ്ത്രക്രിയകൾക്കാണ് 9 വയസ്സുകാരി വിധേയയായത്. കൈമുറിച്ച് മാറ്റിയതിനോട് കുട്ടി ഇതുവരെ പൊരുത്തപ്പെട്ടിട്ടില്ലെന്നും അമ്മ പറയുന്നു.
കൈ കാണാൻ പറ്റില്ല അവൾക്ക്. കൈ അഴിച്ചു നോക്കുമ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് വിഷമമാണ്. കാരണം അവൾ കരയും. അഴിച്ചു നോക്കുമ്പോൾ അമ്മ അഴിച്ചു നോക്കണ്ട അഴിച്ചു നോക്കണ്ട പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കത്തും അവള്. ഡോക്ടർമാർ വന്നാലും ശരി തൊട്ടാലും ശരി ഭയങ്കരമായിട്ട് കത്തുകയാണ്. എന്താണ് പറഞ്ഞാൽ അത് ഇത്ര ദിവസം ഉണ്ടായ ഒരു കൈ പെട്ടെന്ന് പോയില്ലേ, അതിൻ്റെ വിഷമം നന്നായിട്ടുണ്ട് അവൾക്ക്.
നിത്യച്ചിലവിനായി പണം കടം വാങ്ങേണ്ട സ്ഥിതിയിലാണ് കുടുംബം. ഇളയ കുട്ടിയുടെ വിദ്യാഭ്യാസവും പ്രതിസന്ധിയിലാണ്. സഹായത്തിനായി മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും കളക്ടർക്കും അപേക്ഷ നൽകിയെങ്കിലും ഇതുവരെയും നടപടിയൊന്നുമായില്ല. News Malayalam, Kozhikode.